അമരത്തിലൂടെ മമ്മൂട്ടിയുടെ മകളായി എത്തി മലയാളികളുടെ ഹൃദയം കവർന്ന മാതുവിനെ പ്രേക്ഷകർ മറന്നിട്ടില്ല. വിവാഹശേഷം കുടുംബസമേതം ന്യൂയോർക്കിൽ താമസിക്കുന്ന mathu രണ്ടാം ഭർത്താവ് മലേഷ്യൻ സ്വദേശിയുമായ അൻപഴകൻ ജോർജിനൊപ്പമുള്ള പുതിയ ചിത്രം ശ്രദ്ധ നേടുന്നു. 90കളിൽ മലയാള സിനിമയിലെ മുൻനിര നായികമാരിൽ ഒരാളായിരുന്നു mathu. നെടുമുടി വേണു സംവിധാനം ചെയ്ത പൂരം എന്ന ചിത്രത്തിലൂടെയാണ് കന്നഡക്കാരി മാധവി mathu എന്ന പേര് സ്വീകരിച്ച് എത്തുന്നത്. 4 വയസ്സിൽ കന്നഡ സിനിമയിൽ mathu ബാലതാരമായി അഭിനയിച്ചിട്ടുണ്ട്. സതയം, കുട്ടേട്ടൻ, സവിധം, തുടക്കം, സന്ദേശം, പാരലൽ കോളേജ്, ചെപ്പടി വിദ്യ, ആയുഷ്കാലം, ഏകലവ്യൻ, ഡോളർ, രുദ്രാക്ഷം, ഒരു അഭിഭാഷകന്റെ കേസ് ഡയറി, മാട്ടുപ്പെട്ടി മച്ചാൻ തുടങ്ങി നിരവധി സിനിമകളിൽ അഭിനയിച്ച 2011-ൽ റിലീസ് ചെയ്ത Uppukandam Brothers back in action എന്ന ചിത്രത്തിന് ശേഷം ബ്രേക്ക് എടുത്തു. ഡോക്ടർ ജേക്കബുമായുള്ള വിവാഹശേഷം മീന എന്ന പേര് സ്വീകരിച്ചു. ക്രിസ്തുമതം സ്വീകരിച്ചത് ഒരിക്കലും വിവാഹത്തിന് വേണ്ടിയായിരുന്നില്ല എന്ന് mathu പിന്നീട് വ്യക്തമാക്കിയിരുന്നു. 2012-ൽ ഡോക്ടർ ജേക്കബുമായി വിവാഹമോചിതയായ ശേഷം അമേരിക്കയിൽ ഡോക്ടറായി തമിഴ്നാട് സ്വദേശി അൻപഴകൻ ജോർജിനെ വിവാഹം കഴിച്ചു. ലുക്ക് ജെയിം എന്ന പേരിൽ 2 മക്കളുമുണ്ട്. 2018-ലായിരുന്നു രണ്ടാം വിവാഹം. 2019-ൽ അമേരിക്കയിൽ ചിത്രീകരിച്ച അനിയൻ കുഞ്ഞും തന്നാലായതെന്ന ചിത്രത്തിലാണ് mathu അവസാനം അഭിനയിച്ചത്. താൻ സിനിമ ഉപേക്ഷിച്ചിട്ടില്ലെന്നും അവസരം ലഭിച്ചാൽ അഭിനയിക്കുമെന്നും mathu പറഞ്ഞിട്ടുണ്ട്. മാതുവിൻ്റെ സിനിമകൾ ഓർത്തു നോക്കുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സിനിമ അത് മാട്ടുപ്പെട്ടി മച്ചാനാണ്. അത് മാതുവിന് വലിയ കാര്യമായിട്ട് റോളുകളൊന്നും ഇല്ലെങ്കിലും മാതുവിനെ കിട്ടുന്ന ബൈജുവിൻ്റെ കോമഡി രംഗങ്ങളൊക്കെ വളരെ രസമാണ്. ആ സിനിമ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മാതുവിൻ്റെ. പിന്നെ ഉള്ള പടം എന്ന് പറഞ്ഞാൽ സന്ദേശമാണ്. സന്ദേശത്തിനകത്തെ ജയറാമിൻ്റെ പെങ്ങളായിട്ട് അഭിനയിച്ച മാതുവിൻ്റെ ആ ഒരു വേഷവും നല്ലതായിരുന്നു, റോളും നല്ലതായിരുന്നു. അപ്പോൾ നമുക്ക് ഒരു ചോദ്യം ചോദിക്കാം. മോഹൻലാൽ സ്വാമി എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു സിനിമയുണ്ട്. മോഹൻലാലിനെ എല്ലാവരും സ്വാമി എന്നാണ് വിളിക്കുന്നത്. ആ സിനിമ ഏതാണ് എന്ന് പറയുമോ?